നമസ്കാരം. സ്വർണ്ണവില കൂടുമെന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും ഒരു പവൻ സ്വർണത്തിന് ഇത്ര വേഗം അറുപത്തി എട്ടായിരം രൂപ കടക്കുമെന്ന് ആരും കരുതിയതല്ല. ഈ സംഖ്യയിലേക്ക് എത്താൻ ഇനിയും വർഷങ്ങൾ വേണ്ടിവരുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചാണ് സ്വർണ്ണവിലയുടെ ഈ കുതിപ്പ്. ഔൺസ് സ്വർണത്തിന് നാലായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ എത്തിയേക്കാമെന്നാണ് പുതിയ പ്രവചനം. കേരളത്തിൽ സ്വർണ്ണവില ഇനിയും കൂടാനിരിക്കുകയാണ്. ആഗോള വിപണിയിലെ മാറ്റത്തിനനുസരിച്ച് കേരളത്തിലും വില കൂടിക്കൊണ്ടിരിക്കും. അമേരിക്കയുടെ പുതിയ താരിഫ് ഇന്നു മുതൽ നടപ്പാക്കുകയാണ്. ഇതിൽ വലിയ ആശങ്കയിലാണ് വിപണി. അതുകൊണ്ട് തന്നെ നിക്ഷേപകർ കൂട്ടത്തോടെ സ്വർണത്തിലേക്ക് തിരിയാനാണ് സാധ്യത കൂടുതൽ. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തി എട്ടായിരത്തി എൺപത് രൂപയാണ് വില. ചൊവ്വാഴ്ചത്തെ വിലയിൽ തുടരുകയാണ് ഇന്ന്. ഗ്രാമിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയാണ്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് നൽകേണ്ടത്. ഒരു ഗ്രാം വെള്ളിക്ക് നൂറ്റി പന്ത്രണ്ട് രൂപ നൽകണം. തിങ്കളാഴ്ച വരെ ആഗോള വിപണിയിൽ സ്വർണ്ണവില കുതിച്ചിരുന്നുവെങ്കിലും ഇന്നലെ ഇടിഞ്ഞു. ഏത് സമയവും വില കൂടുമെന്ന സൂചന നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരളത്തിൽ വില മാറ്റം രേഖപ്പെടുത്താത്തത്. എന്നാൽ സ്വർണ്ണവില ഇന്ന് രാവിലെ മുതൽ അന്തർദേശീയ വിപണിയിൽ കുതിക്കുകയാണ്. മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ വരെ കുറഞ്ഞ സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് ഡോളറിലെത്തി. ഇനിയും കുതിക്കുമെന്നാണ് കരുതുന്നത്. ഓഹരി വിപണികൾ നഷ്ടം നേരിടുന്ന ഘട്ടത്തിൽ പ്രത്യേകിച്ചും സ്വർണ്ണവിലയ്ക്ക് പുറമെ ക്രൂഡ് ഓയിൽ വിലയും വർദ്ധിക്കുകയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തി അഞ്ച് ഡോളറിന് അടുത്തെത്തി. ബിറ്റ്കോയിൻ വില എൺപത്തി നാലായിരം ഡോളറായി. ഡോളർ സൂചിക നൂറ്റിനാലിൽ തന്നെ തുടരുകയാണ്. ഇന്ത്യൻ രൂപ എൺപത്തി അഞ്ച് ദശാംശം ആറ് അഞ്ച് എന്ന നിരക്കിലാണുള്ളത്. വില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ വൻതോതിൽ വിറ്റഴിക്കൽ നടന്നാൽ മാത്രമാണ് ഇനി സ്വർണ്ണവില താഴുകയുള്ളൂ. കേരളത്തിൽ ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങണമെങ്കിൽ എന്ത് വില നൽകേണ്ടി വരുമെന്ന് നോക്കാം. എഴുപത്തിനാലായിരം രൂപയോളമാണ് ഇന്ന് ആഭരണത്തിൽ ചെലവ് വരിക. കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനം കണക്കാക്കിയാലാണ് ഈ ഒരു തുക. ഡിസൈൻ കൂടുതലുള്ള ആഭരണത്തിന് വില ഇനിയും കൂടും. പണിക്കൂലി, G S T, hallmarking charge എന്നിവയാണ് ആഭരണം വാങ്ങുമ്പോൾ അധികമായി നൽകേണ്ടത്. അതേസമയം പഴയ ആഭരണം ജ്വല്ലറികളിൽ മടക്കി വിൽക്കുമ്പോൾ സ്വർണത്തിന്റെ തൂക്കം കണക്കാക്കി മാത്രമുള്ള വിലയാണ് പരിഗണിക്കുക. ആഭരണം വാങ്ങുമ്പോൾ നൽകിയ പണിക്കൂലി, G S T, hallmarking charge എന്നിവയെല്ലാം ഒറ്റയടിക്ക് നഷ്ടമാകും. മാത്രമല്ല സ്വർണ്ണവില പൂർണ്ണമായി ലഭിക്കുകയുമില്ല. രണ്ട് മുതൽ നാല് ശതമാനം വരെ കുറച്ചാണ് വിലയിടുക. അതായത് ചുരുങ്ങിയത് എണ്ണായിരം രൂപയോ അതിലധികമോ നഷ്ടം സഹിച്ചു വേണം ഒരു പവൻ ആഭരണം വിൽക്കാൻ. കഴിഞ്ഞ മാസം ഇരുപതിന് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയായി ഉയർന്ന സർവകാല റെക്കോർഡ് ഇട്ടതിന് പിന്നാലെ അടുത്ത ദിവസങ്ങളിൽ സ്വർണ്ണവില കുറയുന്നതാണ് കണ്ടത്. പവന് ആയിരം കുറഞ്ഞ ശേഷം കഴിഞ്ഞ ബുധനാഴ്ച മുതലാണ് സ്വർണ്ണവില തിരിച്ചു കയറാൻ തുടങ്ങിയത്. ഓരോ ദിവസം കഴിയും തോറും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില മുന്നേറുന്ന കാഴ്ചയാണ് ദൃശ്യമാകുന്നത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. പതിനെട്ടിനാണ് സ്വർണ്ണവില ആദ്യമായി അറുപത്തി ആറായിരം തൊട്ടത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പവൻ വില ചരിത്രത്തിൽ ആദ്യമായി അറുപതിനായിരം കടന്നത്.